ഈ രണ്ട് മക്കളും ജയിലിലേക്ക് പോവുകയാണ്. പിന്നാലെ കാരണഭൂതവും ജയിലിലേക്ക് പോകുമെന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും പരിതാപകരമായ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം വന്നപ്പോഴാണ് കാരണഭൂതം വെച്ച് പിടിച്ചത് ഡൽഹിക്ക്. അവിടെ പോയി കണ്ട് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നിർമ്മലാ സീതാരാമന്റെയൊക്കെ കാൽക്കൽ വീണ് ഇയാൾ പൊട്ടിക്കരഞ്ഞു, അലറിക്കരഞ്ഞു. ആ കരച്ചില് കേരളം വരെ കേട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പോഴാണ് അവസാനം അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ പറയുന്നത്, പോയി കണ്ട് PM ശ്രീയിൽ ഒപ്പിട്, പോയി PM ശ്രീയിൽ ഒപ്പിടണോ എന്നിട്ട് വാന്ന് പറഞ്ഞു. അപ്പോഴാണ് വരുമ്പോഴത്തേക്ക് തന്നെ PM ശ്രീയായിട്ട് ഒപ്പിട്ടത്. ഇതാണ് സംഭവിച്ചത്. കുറെ കാലമായിട്ട് CPM-ന്റെ നേതാക്കന്മാർ മുഴുവനും ഇവരുടെ പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി ഛർദ്ദിച്ച് തിന്നുക എന്നുള്ളതാണ്. നമ്മൾ ഈ പഴങ്കഞ്ഞി കുടിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അത് ഒരു ആരോഗ്യകരമായ ഭക്ഷണമാണെന്നാണ് നമ്മളൊക്കെ കേട്ടത്. അതിന് പകരം CPM-കാർ ചെയ്യുന്നത് തലേന്ന് മുഴുവൻ ഛർദ്ദിച്ചത് ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അതൊക്കെ നല്ല സ്വാദിഷ്ടമായി ഇങ്ങനെ ചീരാമുളകും കൂട്ടിക്കാണ്ട് ഞെമിണ്ടി ഞെമിണ്ടി തിന്നു. ഇതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. വാർത്താ വിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാ ഇപ്പോ നമ്മുടെ വാർത്താ ചാനലുകളൊക്കെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്ന് പറയുന്നത് CPIക്ക് മുമ്പിൽ CPM മുട്ടുമടക്കിയിരിക്കുന്നു. അതാണ് അവരുടെ ഫ്ലാഷ് വാർത്ത. CPIക്ക് മുമ്പിൽ CPM മുട്ടുമടക്കിയിരിക്കുന്നു. അവരിതാ ഈ PM Shri നടപ്പാക്കുന്നതിൽ നിന്ന് PM Shri നടപ്പാക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് റദ്ദാക്കുകയാണ്. ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് റദ്ദാക്കുകയാണ് എന്ന് കേന്ദ്രത്തെ അറിയിക്കാൻ CPM പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു 24 ന്യൂസ് ചാനലാണ് ഇത് ആദ്യം ബ്രേക്ക് ചെയ്തത്. അതിനുശേഷം ഏഷ്യാനെറ്റും മറ്റു ചാനലുകളൊക്കെ ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നു, ഈ വാർത്ത കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഏതായാലും വൈകുന്നേരത്തെ ഈ മന്ത്രിസഭാ യോഗത്തിൽ CPI വിട്ടുനിൽക്കും എന്നൊക്കെയായിരുന്നു നമ്മൾ നേരത്തെ കേട്ടിരുന്നത്. ഇനിയിപ്പോ എന്ത് സംഭവിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിന്റെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയോ? ശരിക്ക് CPM-കാരുണ്ടല്ലോ, CPM-കാർ കാരണഭൂതം CPI-കാരെ ശരിക്ക് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അത് എനിക്കിവിടെ പറയാൻ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റാത്ത വാക്കായതുകൊണ്ട് ഞാൻ അത് ഉപയോഗിക്കുന്നില്ല. ശരിക്ക് CPI-കാരെ നല്ല സംസ്കൃതത്തിൽ പറഞ്ഞാൽ CPI-കാരെ പറഞ്ഞ് പറ്റിക്കുകയാണ്, പറഞ്ഞ് പറ്റിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതായത് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച ധാരണാപത്രത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത് റദ്ദാക്കാൻ പറ്റുക? ഇപ്പൊ നമ്മൾ കേൾക്കുന്നത് ധാരണാപത്രത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുമെന്ന് കേന്ദ്രത്തെ അറിയിക്കുമെന്ന് MA baby D രാജയ്ക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നു. ഡി രാജയ്ക്ക് കത്തിന്റെ ഒരു ഡ്രാഫ്റ്റ് കൂടി കൊടുത്തതാണ് കേൾക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങളിതാ ഈ ധാരണാപത്രത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ്, ഗുഡ് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രത്തിന് അയക്കുന്ന കത്തിന്റെ രൂപം ഡി രാജയ്ക്ക് MA baby കൈമാറിയത്രേ. ഇതെന്ത് എന്ത് തമാശയാണത്? കേന്ദ്രവുമായി ഉണ്ടാക്കിയ ഒരു ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറാൻ എന്തെങ്കിലും കാരണം വേണ്ടടോ? കേന്ദ്രത്തിനോട് എന്ത് കാരണം പറയാ? ഞങ്ങൾ ഇവിടെ ഈ CPI-കാര് ഞങ്ങൾ കുത്തുന്നു, CPI-കാര് സമ്മതിക്കുന്നില്ല, CPI-കാര് മന്ത്രിമാര് ഞങ്ങളെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുന്നില്ല, ഇവർ ചിലപ്പം ഈ മന്ത്രിമാരെ പിൻവലിച്ചേക്കും, അല്ലെങ്കിൽ ഇവർ ചിലപ്പം ഈ മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിച്ചേക്കും, ഇവർ UDF പോയേക്കും, അതുകൊണ്ട് ഞങ്ങൾ ഇതാ ഇതിൽ ഒപ്പിടുന്നില്ല എന്നാണോ കേന്ദ്രത്തിനോട് പറയാ?
എടോ കാരണഭൂത എന്തൊക്കെയാണ് കളിക്കുന്നതെന്നേ. ശിവൻകുട്ടി മിണ്ടുന്നില്ല. ശിവൻകുട്ടി ഇന്നലെ ശിവൻകുട്ടി ഛർദ്ദിച്ചത് കുറെ കാലമായിട്ട് CPM-ന്റെ നേതാക്കന്മാർ മുഴുവനും ഇവരുടെ പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ തലേന്ന് രാത്രി ഛർദ്ദിച്ചത് തിന്നുക എന്നുള്ളതാണ്. നമ്മൾ ഈ പഴങ്കഞ്ഞി കുടിക്കാന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അത് ഒരു ആരോഗ്യകരമായ ഭക്ഷണമാണെന്നാണ് നമ്മളൊക്കെ കേട്ടത്. അതിന് പകരം CPM-കാർ ചെയ്യുന്നത് തലേന്ന് മുഴുവൻ ഛർദ്ദിച്ചത് ഇങ്ങനെ പാത്രത്തിലാക്കി വെക്കും. എന്നിട്ട് പിറ്റേന്ന് രാവിലെ അതൊക്കെ നല്ല സ്വാദിഷ്ടമായി ഇങ്ങനെ ചീരാമുളകും കൂട്ടിക്കാണ്ട് ഞെമിണ്ടി ഞെമിണ്ടി തിന്നു. ഇതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞത് ഇത് എന്താണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനു മുമ്പ് പറഞ്ഞത് ഞങ്ങൾ ഫണ്ടില്ല, ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ ഇവർ യഥാർത്ഥത്തിൽ ഒപ്പുവെക്കാൻ വേണ്ടി തീരുമാനിച്ചത് നമുക്കൊക്കെ അറിയാം. കാരണഭൂതം ഡൽഹിയിൽ പോയിട്ട് അമിത്ഷായെ കാണുന്നു, നരേന്ദ്രമോദിയെ കാണുന്നു, നിർമ്മലാ സീതാരാമനെ കാണുന്നു, മോന് വന്ന ED notice പിൻവലിപ്പിക്കണം. പിന്നെ ലാവ്ലിൻ കേസ് എന്തായാലും നേരത്തെ ചില അഡ്ജസ്റ്റ്മെന്റുകളുടെ പ്രകാരം നമുക്ക് 40 പ്രാവശ്യം ലാവ്ലിൻ കേസ് നീട്ടി വെച്ചതാണ്. മോൾ CMRL കമ്പനിയുമായുള്ള ഈ അവിഹിത ഇടപാട്, അഴിമതി, മാസപ്പടി അഴിമതി, അതിന്റെ പേരിൽ FSIO അന്വേഷണം എന്ന് പറഞ്ഞാൽ വീണക്ക് 10 വർഷം വരെ വീണയെ തടവിലിട്ടേക്കാവുന്ന അതിഗുരുതരമായ സാമ്പത്തിക കുറ്റം, അത് സംബന്ധിച്ചുള്ള കേസ് നടക്കുന്ന SFIOയുടെ അന്വേഷണം മരവിപ്പിക്കണം. ഇതൊക്കെയായിരുന്നു പിണറായിയുടെ ആവശ്യം കേട്ടോ. ഇതാ ഇന്നത്തെ പത്രത്തിലുണ്ട്. അതായത് SFIO case, SFIO കേസിൽ ഇന്നലെ യഥാർത്ഥത്തിൽ അതിന്റെ അന്തിമവാദം നടക്കേണ്ടതായിരുന്നു. അന്തിമവാദം നടക്കേണ്ടതിൽ നിന്ന് SFIOയുടെ അഭിഭാഷകർ വന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. SFIO കേസിൽ അന്തിമവാദം നടക്കേണ്ട തീയതിയിൽ SFIOയുടെയും കേന്ദ്രത്തിന്റെയും അഭിഭാഷകർ വന്നില്ലത്രേ. ഇത് 14-ാമത്തെ തവണയാണ് ഇത് മാറ്റിവെക്കുന്നത്. ലാവ്ലിൻ കേസ് എത്ര 40 തവണ മാറ്റിവെച്ചപ്പോ മോളെ കേസ് 14 തവണ മാറ്റിവെക്കുകയാണ്. ഇനി ജനുവരിയിലാണ്. ഇനി ജനുവരി അവസാനം എപ്പോഴാണ് ഈ കേസ് പോസ്റ്റ് ചെയ്തത്? ഇതിന്റെയൊക്കെ ഒരു പ്രതിഫലമാണ് ഈ PM Shri ഞങ്ങൾ നടപ്പാക്കിക്കോളാം, PM Shri ഞങ്ങൾ നടപ്പാക്കിക്കോളാം എന്ന് കാരണഭൂതം സമ്മതിപ്പിച്ചത്. ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ? മാത്രമല്ല ഉത്തരേന്ത്യയിൽ മുഴുവൻ, മറ്റ് സംസ്ഥാനങ്ങളിൽ മുഴുവൻ BJP ഇത് വളരെ വളരെ വലിയ പ്രോപ്പഗണ്ടിയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പദ്ധതി ഇതാ, ഈ പദ്ധതിയിൽ നിന്ന്, അതായത് PM Shri പദ്ധതിയിൽ നിന്ന് അല്ലെങ്കിൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ നിന്ന്, ഇത് കോൺഗ്രസ് ഗവൺമെന്റുകൾ ഉൾപ്പെടെ ഇത് അംഗീകരിച്ചതാണ്, നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നേ മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇതിൽ നിന്ന് മാറി നിന്നത്. ഒന്ന് നമ്മുടെ പശ്ചിമ ബംഗാൾ ദീദിയുടെ, രണ്ടാമത്തത് നമ്മുടെ സ്റ്റാലിന്റെ തമിഴ്നാട്, മൂന്നാമത്തത് കാരണഭൂതത്തിന്റെ കേരളം. അവസാനം കാരണഭൂതത്തിന്റെ കേരളത്തിൽ നിന്ന് പിന്മാറി എന്ന് പറഞ്ഞാൽ ഇത് BJPക്ക് ഭയങ്കര മൈലേജ് അല്ലേ എന്ന് പറഞ്ഞാൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ആര് കൂടി അംഗീകരിച്ചിരിക്കുന്നു? ഇതാ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഈ കാരണഭൂതത്തിന്റെ പാർട്ടി ഇതാ NEP-യിൽ ഒപ്പുവെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ PM ശ്രീയിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്ന് ഇവരിതാ ബീഹാർ തെരഞ്ഞെടുപ്പ് നടത്തുന്ന അല്ലെങ്കിൽ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൊക്കെ ഇത് വലിയ വിഷയമാണ്. ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഇന്ത്യ സഖ്യം നടപ്പാക്കുന്നത് ഞങ്ങളുടെ പരിപാടിയാണെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്, അമിത്ഷാ പറയുന്നത്. ഞങ്ങളുടെ പരിപാടിയാണ് നിങ്ങളുടെ സഖ്യകക്ഷികൾ നടപ്പാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്ത് ഇന്ത്യ സഖ്യം?
അപ്പൊ ഇതൊക്കെ ഇത് BJP അതിന്റെ അനുസരിച്ച് BJP മുതലെടുക്കുന്നു. അതല്ല പ്രശ്നം. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ CPM-ന്റെ ഒരു ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഈ TV ചാനലുകളൊക്കെ പറയുന്നത് CPIക്ക് മുമ്പിൽ CPM മുട്ടുമടക്കി എന്ന് പറഞ്ഞാൽ CPIക്കാര് ജയിച്ചു, CPIക്കാര് ഉദ്ദേശിച്ച പോലെ അവർ പറയുന്നത് ഈ ഡി രാജയുടെ നേതൃത്വത്തിൽ പറഞ്ഞല്ലോ, അതായത് ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിൽ നിന്ന് പിന്മാറണം അല്ലെങ്കിൽ റദ്ദാക്കണം, അതിനനുസരിച്ച് ഞങ്ങൾ റദ്ദാക്കിക്കോളാം എന്ന് പറയുന്നു, കത്തയക്കുന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് അങ്ങനെ റദ്ദാക്കാൻ പറ്റില്ലെന്നേ, ഇതൊന്നും ഒഴിഞ്ഞു പോരാൻ പറ്റില്ല. കാരണം അതിന്റെ MOUയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ ഒരു പദ്ധതിയിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ സംസ്ഥാനങ്ങൾക്ക് ഏകപക്ഷീയമായി പിന്മാറാൻ പറ്റില്ല. കേന്ദ്രം തീരുമാനിക്കണം, കേന്ദ്രം തീരുമാനിക്കണം. എന്തൊക്കെ ന്യായങ്ങൾ ഉണ്ടായാലും സംസ്ഥാനത്തിന് ഈ ഒരു ധാരണാപത്രം ഒപ്പിട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതിൽ നിന്ന് പിന്മാറാൻ പറ്റില്ല. ഇത് CPIക്കാർ പറഞ്ഞു പറ്റിക്കല്ലേ? ഇനി ആകെ 4-5 മാസേ മുന്നിലുള്ളൂ. ഈ 4-5 മാസം മുന്നിലുള്ളപ്പോ ഇപ്പൊ ഇവര് CPI എന്താ പറയാവോ, നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ഞങ്ങളിതാ ഈ ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറുന്നു, ഞങ്ങളിതാ കത്തയച്ചിരിക്കുന്നു. ഈ കത്തിനൊരു വില ഇല്ലടോ, ഈ കത്തിനെന്ത് വില? ഇതാകെ പറഞ്ഞു പറ്റിക്കുക എന്ന് പറഞ്ഞാൽ CPM-കാരുടെ കാരണഭൂതത്തിന്റെ തുടക്കം മുതലുള്ള കള്ളക്കളി. ഈ കള്ളക്കളിയിൽ ബിനോയ് വിശ്വവും ഡി രാജീവ് ഇതാ കുടുങ്ങി. ഇനി ഇവർക്ക് എന്താ പറയാ, ഇവരാവശ്യപ്പെട്ടത് പിന്മാറണം എന്നാണല്ലോ, ഇവരാവശ്യപ്പെട്ടത് പിന്മാറണം. അപ്പൊ കാരണഭൂതം എന്ന് പറയുന്നു, ഞങ്ങളിതാ നിങ്ങളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ഞങ്ങളിതാ കരാറിൽ നിന്ന് പിന്മാറിയിരിക്കുന്നു, ഞങ്ങളിതാ ഈ കാര്യം കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നു. ഇവര് കൈ കഴുകുന്നു. പക്ഷെ ഈ കരാറിൽ നിന്ന് പിന്മാറാൻ പറ്റുമോ? ഇല്ല. കരാറ് കരാറായിട്ട് തന്നെ ഉണ്ട്. അപ്പൊ പറയും ഞങ്ങൾ എന്ത് ചെയ്യാനാ? അപ്പോഴായിരിക്കും ശിവൻകുട്ടിയും കാരണബോധവും ചോദിക്കുക ബിനോയ് വിശ്വത്തോട്, എന്റെ ബിനോയ് വിശ്വം ഞങ്ങൾ കേന്ദ്രത്തിന് കത്തെഴുതി, ഇനി ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പം പിന്നെ ബിനോയ് വിശ്വം പിന്നെ എന്താ പറയാ, ഞങ്ങളുടെ ആവശ്യം നിങ്ങൾ അംഗീകരിച്ചു, കത്തെഴുതി. കത്തെഴുതിയാലും ഫലത്തിൽ PM Shri പദ്ധതിയിൽ കേരളം ഉൾപ്പെട്ട് കഴിഞ്ഞു. ഇത് 2024 മാർച്ചില് അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന റാണി ജോർജ് അന്നത്തെ എന്താ പറയാ കേന്ദ്രത്തിന് അന്ന് കത്തെഴുതിയിരുന്നു. അത് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അത് അവൈലബിൾ ആണ്. അതിൽ വളരെ കൃത്യമായി പറയുന്നു, 2024 മാർച്ചിൽ എഴുതിയ കത്താണ്. ഞങ്ങളിതാ ഈ അധ്യയന വർഷം എന്ന് പറഞ്ഞാൽ 2024-25 തന്നെ ഞങ്ങളിതാ ഇതിൽ പരിപൂർണമായി ഞങ്ങൾ ഇതിൽ സഹകരിക്കുകയാണ്, ഞങ്ങൾ PM Shri പദ്ധതിയിൽ ഞങ്ങളുണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളിതാ മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്ന് 2024 മാർച്ചിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1.5 വർഷം മുമ്പ് റാണി ജോർജ് അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഉറപ്പ് നൽകിയതാണ് കേന്ദ്രത്തിന്. അതിന്റെ തുടർച്ചയെന്നോണമാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ ഒപ്പുവെക്കുന്നത്. അപ്പോഴാണ് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഒപ്പുവെക്കാൻ കാരണം, അതായത് CPIക്കാരോട് പോലും പറയാതെ, ഘടകകക്ഷികളോട് പറയാതെ, കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയാതെ ഇന്നലെ വരെ കുറ്റപ്പെടുത്തിയ ഈ സംഭവം ഇവർ പെട്ടെന്ന് ഒപ്പുവെക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10-ാം തീയതി മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയിരുന്നു. കാരണം മകന് മുഖ്യമന്ത്രിയുടെ മകന് EDയുടെ ഈ സമൻസ് വന്ന് കിടക്കുന്നു. അത് ഏത് നിമിഷവും അത് വീണ്ടും വീണ്ടും അത് പൊങ്ങി വന്നേക്കാം. മോൾക്ക് FSIയുടെ ഈ അന്വേഷണം, FSIയുടെ ഈ അന്തിമവാദം കോടതിയിൽ തുടങ്ങാൻ വേണ്ടി പോകുന്നു. ഈ രണ്ട് മക്കളും ജയിലിലേക്ക് പോവുകയാണ്. പിന്നാലെ കാരണഭൂതവും ജയിലിലേക്ക് പോകുമെന്ന് പറയുന്ന ഏറ്റവും ഏറ്റവും പരിതാപകരമായ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം വന്നപ്പോഴാണ് കാരണഭൂതം വെച്ച് പിടിച്ചത് ഡൽഹിക്ക്. അവിടെ പോയി കണ്ട് അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും നിർമ്മലാ സീതാരാമന്റെയൊക്കെ കാൽക്കൽ വീണ് ഇയാൾ പൊട്ടിക്കരഞ്ഞു, അലറിക്കരഞ്ഞു. ആ കരച്ചില് കേരളം വരെ കേട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പോഴാണ് അവസാനം അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ പറയുന്നത് പോയി കണ്ട് PM ശ്രീയിൽ ഒപ്പിട്, പോയി PM ശ്രീയിൽ ഒപ്പിടണോ എന്നിട്ട് വാന്ന് പറഞ്ഞു. അപ്പോഴാണ് വരുമ്പോഴത്തേക്ക് തന്നെ PM ശ്രീയാണ്ട് ഒപ്പിട്ടത്. ഇതാണ് സംഭവിച്ചത്. കേരളത്തിലെ ജനങ്ങളെ ആകെ വിഡ്ഢികളാക്കി, CPIയെയും വിഡ്ഢികളാക്കി. അതാണ് ഏറ്റവും വലിയ രസം. CPIയെയും വിഡ്ഢികളാക്കിയിരിക്കുന്നു. CPIക്ക് ഇനിയൊന്നും പറയാനില്ല. CPIക്ക് വേണമെങ്കിൽ പൊതുസമൂഹത്തിൽ പറയാം, ഇതാ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ആവശ്യപ്പെട്ടതുകൊണ്ട് അത് ഇതാ CPM അംഗീകരിച്ചു. CPMന് എന്ത് പറയും? ഇതാ CPI ആവശ്യപ്പെട്ടതുകൊണ്ട് ഞങ്ങൾ ഇതാ കേന്ദ്രത്തിന് കത്തയച്ചിരിക്കുന്നു. വേണം വീണ്ടും കേന്ദ്രത്തിന് കുറ്റപ്പെടുത്താം. ഞങ്ങൾ കത്തൊക്കെ അയച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇതിൽ പിന്മാറുകയാണെന്ന് കത്തൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവരിത് അംഗീകരിക്കഴിഞ്ഞപ്പോ ഞങ്ങളെന്ത് ചെയ്യാനാണെന്നേ. ഇവിടെ ആകെ പെട്ടത് ശിവൻകുട്ടിയാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ലല്ലോ, ഇനിയിപ്പോ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പൊ എന്താ പറയാ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പണ്ട് ഛർദിച്ചത് മുഴുവൻ നക്കി നക്കി തിന്ന് അന്തംകമ്മികളെ, നിങ്ങളുടെ സ്ഥിര സ്വഭാവമാണല്ലോ. കഷ്ടം കഷ്ടം കഷ്ടം.